നമ്മൾ മൊബൈലിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക ആപ്ലിക്കേഷനുകളും, ഉദാഹരണത്തിന് വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, Instagram തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ, അതിനൊക്കെ ഇൻ്റർനെറ്റ് ഇല്ലാതെ പ്രവർത്തിക്കില്ല അല്ലേ? എന്നാൽ എല്ലാ ആപ്ലിക്കേഷനും ഒരേ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നും ഇല്ല. അപ്പോൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ മാത്രം നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് ബാക്കിയൊക്കെ ഡിസബിൾ ചെയ്ത് വെച്ചൂടെ? അങ്ങനെയുള്ള ഓപ്ഷൻ നമ്മുടെ മൊബൈലിൽ തന്നെ ഉണ്ടല്ലോ. പക്ഷേ ചില മൊബൈലുകളിൽ ഈ ഓപ്ഷൻ കാണുന്നില്ല, പ്രത്യേകിച്ചും സാംസങ് പോലുള്ള മൊബൈലുകളിൽ. എന്നാൽ സാംസങ്ങിലും ഈ ഓപ്ഷൻ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അതെങ്ങനെയാണ് സാംസങ്ങിലും സെറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാൽ നിങ്ങളുടെ മൊബൈൽ സാംസങ്ങുമല്ല, വേറെ ഏതോ കമ്പനിയുടെ മൊബൈലാണ്, അതിലും ഈ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനൊരു ആപ്ലിക്കേഷൻ്റെ സഹായമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡാറ്റ ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. കാരണം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെച്ചതുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിട്ടും ഹൈ സ്പീഡോട് കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജ്, മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് തടയാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. റിയൽമി, റെഡ്മി, ഓപ്പോ പോലുള്ള മൊബൈലുകളിൽ ഇതുപോലെ ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ആപ്പ് ഇൻഫോ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഡാറ്റ യൂസേജ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് disable mobile data, disable wifi എന്ന ഭാഗമുണ്ട്. അത് ഓൺ ചെയ്ത് വെച്ചിട്ട്, ഇപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ ആണ് അങ്ങനെ ചെയ്തത്, യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നെറ്റ്വർക്ക് ഡിസബിൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബ് വർക്കാകുകയില്ല. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ബാക്ക് വന്നിട്ട് അതേ ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ ഡാറ്റ യൂസേജ് എന്ന ഭാഗത്ത് അത് ഓഫിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതേ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും യൂട്യൂബ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതാ കണ്ടോ. അതുപോലെ സാംസങ് മൊബൈലിൽ നിങ്ങൾ കണ്ടോ, ഞാനിപ്പോൾ യൂട്യൂബ് ലോങ് പ്രസ് ചെയ്തു, I button click ചെയ്തു. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ യൂസേജ് എന്ന ഭാഗത്ത് മൊബൈൽ ഡാറ്റ കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. പക്ഷേ സാംസങ് മൊബൈൽ ആണെങ്കിൽ നമുക്കിത് കൊണ്ടുവരാൻ സാധിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റൂട്ടൈൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന പ്ലസ് ഐക്കൺ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ബാർ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആപ്പ് ഓപ്പൺഡ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്തിട്ട് ഏത് ആപ്ലിക്കേഷൻ്റെ ഡാറ്റയും വൈഫൈ ആണ് നിങ്ങൾക്ക് ഓഫ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ യൂട്യൂബ് സെലക്ട് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. യൂട്യൂബ് ഇവിടെ വന്നിട്ടുണ്ട്, ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന then എന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക.
ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ വൈഫൈ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓണിലാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൺ കൊടുക്കുക. തൊട്ട് താഴെ ആഡ് ആക്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ നിങ്ങൾ കണക്ഷൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴെ മൊബൈൽ ഡാറ്റ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക, ഓഫ് കൊടുക്കുക. അതിനുശേഷം ഡൺ കൊടുക്കുക. ഇവിടെ രണ്ടും സെലക്റ്റഡ് ആയിട്ടുണ്ട്, ഓഫിലാണുള്ളത്. ഇവിടെ സേവ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാം, അതൊന്നും ആവശ്യമില്ല. ഡൺ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ യൂട്യൂബ് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും മുകളിൽ വൈഫൈ കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു സിമ്പൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാനിപ്പോൾ ഇപ്പോൾ വൈഫൈ ഇവിടെ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തു. ഏറ്റവും മുകളിലുള്ള ആ വൈഫൈ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കട്ടായി. ഓക്കെ, അപ്പോൾ യൂട്യൂബ് വർക്കാകുന്നില്ല. ഇവിടെ you are offline എന്നുള്ള മെസ്സേജും ഇവിടെ വന്നു. നമുക്ക് കണക്റ്റഡ് ആണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഡിസ്കണക്റ്റ് ആയി. ഇനി യൂട്യൂബിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇതാ യൂട്യൂബിൽ നിന്ന് പുറത്ത് പോയി ഓട്ടോമാറ്റിക്കായിട്ട് അത് കണക്റ്റഡ് ആകുന്നതായിട്ടും നിങ്ങൾ കാണാൻ സാധിക്കും. ഇതാ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കണ്ടോ, ആ ഒരു വൈഫൈയുടെ സിമ്പിൾ അവിടെ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണക്റ്റഡ് ആയിട്ടും ഉണ്ട്. ഇങ്ങനെ ഏത് ആപ്ലിക്കേഷൻ്റെയും മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഇവിടെ ക്ലോസ് ചെയ്തിടാൻ സാധിക്കും. ഇനി തിരിച്ച് നിങ്ങൾക്ക് വീണ്ടും അത് ഓപ്പൺ ആക്കണമെങ്കിൽ ഇതുപോലെ തന്നെ സെറ്റിങ്സിൽ വരണം. എന്നിട്ട് മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് റൂട്ടൈൻസ് എന്ന ഭാഗത്ത് ഇതാ ഏത് ആപ്ലിക്കേഷനെയാണ് നിങ്ങൾ ക്ലോസ് ചെയ്തത് ആ ആപ്ലിക്കേഷൻ ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓഫിലുള്ളത് നമുക്ക് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ സെറ്റ് ചെയ്തൊന്നും വേണ്ട, മൊത്തത്തിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണം, ആവശ്യമില്ല എങ്കിൽ ഇവിടെ താഴെ ഡിലീറ്റിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റ് കൊടുത്താൽ മതി. ആ സെറ്റ് ചെയ്ത മൊത്തത്തിൽ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. ഇനി നിങ്ങൾ ബാക്ക് വന്നിട്ട് നിങ്ങൾ യൂട്യൂബ് ഒന്ന് തുറന്ന് നോക്കൂ, കൃത്യമായിട്ട് വർക്കാകുന്നതായിട്ട് കാണാൻ സാധിക്കും. നേരത്തെ കണ്ട ആ ഒരു വൈഫൈ ഡിസ്കണക്റ്റഡ് എന്ന പോപ്പപ്പ് ഒന്നും കാണുന്നില്ല. നോട്ടിഫിക്കേഷൻ ബാറിൽ വൈഫൈ കണക്റ്റഡും ആണ്. ഇനി നിങ്ങളുടെ മൊബൈൽ സാംസങ് അല്ല വേറെ ഏതെങ്കിലും മൊബൈൽ ആണെങ്കിൽ അതിനൊരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതേ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഈ ലിങ്ക് കിട്ടും. അതുമാത്രമല്ല, നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതിൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുടർന്ന് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പെർമിഷനൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. ബ്ലൂ കാണുന്ന ഭാഗത്തൊക്കെ ഇൻഡോ മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. താഴെ നിങ്ങൾക്കിവിടെ ഓൺ ഓഫിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ ബാറ്ററി ഒപ്റ്റിമൈസേഷൻ്റെ സംഭവമാണ് ചോദിക്കുന്നത്, നമുക്കത് ക്യാൻസൽ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ്റെയാണ് ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ യൂട്യൂബിൽ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ ഇവിടെ ഒരു ഗോളത്തിൻ്റെ ചിഹ്നമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്യുക. അപ്പോൾ അവിടെ ബ്ലൂ കളറായിട്ട് മാറും. ഇപ്പോൾ യൂട്യൂബ് ഇവിടെ ബ്ലൂ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് യൂട്യൂബ് ഒന്ന് തുറന്ന് നോക്കാം, വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ബാക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് യൂട്യൂബ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, മൊത്തത്തിൽ ബ്ലാക്ക് ആണ്. ഇവിടെ യൂട്യൂബ് വർക്കാകുന്നില്ല. ഇവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ കണക്റ്റഡ് ആണ് താനും. അപ്പോൾ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ്റെയും ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് അവിടെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ബ്ലൂ കളർ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് അതേ യൂട്യൂബ് വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഇതാ കൃത്യമായിട്ട് യൂട്യൂബ് വർക്കാവുന്നുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷൻ എല്ലാ മൊബൈലിലും വളരെ നന്നായിട്ട് വർക്കാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇനി ഫേസ്ബുക്കിൽ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ലഭിക്കുക എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ആപ്ലിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ ടൈപ്പ് ചെയ്യുക. ഇന്ത്യൻ ന്യൂസ് ഫോക്കസ് എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഏറ്റവും മുകളിൽ ആ സൈറ്റ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന തമ്പ്നെയിൽ ഇവിടെ എവിടെയെങ്കിലും കാണും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ റീഡ് മോർ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ടാകും. അതിന് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to download അല്ലെങ്കിൽ ഡൗൺലോഡ് ആപ്പ് എന്ന് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഞാൻ കാണിച്ച പോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.